chattisgarh ഇലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ അപലപിച്ച് rahul gandhi. BJP ഭരണത്തിന് കീഴിൽ ന്യൂനപക്ഷങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നു. BJP RSS ആൾക്കൂട്ട ഭരണമാണ് നടക്കുന്നതെന്നും കന്യാസ്ത്രീകളെ ഉടൻ മോചിപ്പിക്കണമെന്നും rahul gandhi എക്സിൽ കുറിച്ചു. അരവിന്ദ് വിവരങ്ങൾ നൽകും. അരവിന്ദ്, വലിയ പ്രതിഷേധം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവുകയാണ് കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട്. പ്രതിപക്ഷ നേതാവടക്കം അതിൽ ഇടപെടുന്നു, എക്സിൽ കാര്യങ്ങളൊക്കെ പങ്കുവെക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് rahul gandhi എന്തൊക്കെ പരാമർശങ്ങളാണ് നടത്തിയത്? നിലവിൽ എന്തൊക്കെ സംഭവ വികാസങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നു അരവിന്ദ്?
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ ശക്തമായ പ്രതിഷേധം തുടരുവാൻ തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahul gandhi തന്നെ ഇക്കാര്യം വ്യക്തമാക്കി രംഗത്ത് വന്നിട്ടുണ്ട്. എക്സിലൂടെയാണ് അദ്ദേഹം ഇപ്പോൾ ഒരു കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. ഈ കന്യാസ്ത്രീകളുടെ അറസ്റ്റിനെ ശക്തമായി തന്നെ rahul gandhi അപലപിക്കുകയാണ്. ഇത് നീതിയല്ല, മറിച്ച് BJP RSSന്റെ കാടത്തമാണ് chattisgarh ഇൽ നടക്കുന്നതെന്ന് rahul gandhi വിമർശിക്കുകയാണ്. അതുപോലെ തന്നെ BJP ഭരണത്തിന് കീഴിൽ ന്യൂനപക്ഷങ്ങൾ തുടർച്ചയായ അതിക്രമങ്ങൾക്ക് ഇരയാക്കപ്പെടുന്നു, അവർ പീഡിപ്പിക്കപ്പെടുന്നു എന്ന് തന്നെ rahul gandhi ആരോപിക്കുകയാണ്. എന്തായാലും ഞങ്ങൾ നിശബ്ദരായിരിക്കില്ല, മതസ്വാതന്ത്ര്യം ഭരണഘടനാപരമായ അവകാശമാണ്, ഇതിനുവേണ്ടി ശക്തമായി തന്നെ പോരാട്ടം തുടരുമെന്ന് രാഹുൽ വ്യക്തമാക്കുന്നുണ്ട്. അതുപോലെ തന്നെ കന്യാസ്ത്രീകളെ ഉടൻ മോചിപ്പിക്കണമെന്നും ഇതിന് കുറ്റക്കാരായിട്ടുള്ളവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്ന് കൂടി രാഹുൽ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ന് രാവിലെ പാർലമെന്റിന് മുന്നിൽ കോൺഗ്രസ് നേതാക്കൾ പ്രതിഷേധിച്ചിരുന്നു. ശക്തമായ പ്രതിഷേധമാണ് സഭയിലടക്കം കോൺഗ്രസും അതുപോലെ തന്നെ മറ്റ് പ്രതിപക്ഷ പാർട്ടികളും ഉയർത്തിയത്. എന്തായാലും ശക്തമായ പ്രതിഷേധം തുടരുമെന്നും കന്യാസ്ത്രീകളുടെ മോചനം എത്രയും പെട്ടെന്ന് തന്നെ സാധ്യമാക്കണമെന്നതാണ് ഇപ്പോൾ rahul gandhi അടക്കമുള്ളവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്.